കഥ പാതി വിധവ, ഭാഗം ഇരുപത്തിനാല്. അനിരുദ്ധൻ്റെ ജീവിതത്തിൽ സംഭവിച്ച തിരുത്താനാവാത്ത തെറ്റും ലക്ഷ്മിക്ക് അവരോടുണ്ടായ പകയ്ക്ക് കാരണവും ഒന്നായിരുന്നു. മറ്റുള്ളവരുടെ മുന്നിൽ ഞാൻ ചിലപ്പോൾ ദുഷ്ടകഥാപാത്രമായി തോന്നാം, പക്ഷേ എൻ്റെ കഥയിൽ ഞാനാണ് നായിക. ഞാൻ ചെയ്യുന്നത് ഒക്കെയും എൻ്റെ ന്യായങ്ങളാണ്. ഒരിക്കലും മറക്കാനാവാത്ത ആ കാലഘട്ടത്തിലേക്ക് ലക്ഷ്മിയും മുങ്ങിത്താഴുകയായിരുന്നു. അനിരുദ്ധനും ലക്ഷ്മിയും പറഞ്ഞതൊക്കെയും സത്യങ്ങളായിരുന്നു. ഒരിക്കൽ പോലും പരസ്പരം കണ്ടിരുന്നില്ലെങ്കിൽ കൂടിയും കോർത്തിണക്കുമ്പോൾ മാത്രമാണ് ഇതിലെ കണ്ണികൾ ഒരു മാല പോലെ പൂർണ്ണമാകൂ. പോസ്റ്റ് ഗ്രാജുവേഷന് പഠിച്ചിരുന്ന അനിരുദ്ധനും ജയനും തങ്ങിയിരുന്നത് ഹോസ്റ്റലിലായിരുന്നു. അവരുടെ മുറിയിൽ അവർ രണ്ടാളും കൂടാതെ മറ്റൊരു സുമുഖനായ ചെറുപ്പക്കാരൻ കൂടിയുണ്ടായിരുന്നു, ശ്രീ എന്ന് വിളിപ്പേരുള്ള ശ്രീഹരി. അനിക്കുട്ടനും ജയനും അത്യാവശ്യം നല്ല രീതിയിൽ പഠിച്ചിരുന്നെങ്കിലും ഉഴപ്പിനാണ് മുൻതൂക്കം കൊടുത്തിരുന്നത്. പക്ഷേ ശ്രീഹരി നേരെ മറിച്ചായിരുന്നു. സൈലൻ്റ് ടൈപ്പാണ്, ആരോടും അധികം മിണ്ടാറില്ല. മൂന്നുപേരും കൂട്ടായിരുന്നെങ്കിലും ശ്രീഹരി പലപ്പോഴും അവരിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി നിൽക്കുമായിരുന്നു. ഫ്രീ ടൈമിലൊക്കെ ബുക്ക് വായനയോടായിരുന്നു ശ്രീക്ക് പ്രിയം. കവിതകളോടായിരുന്നു മൂപ്പർക്ക് കൂടുതൽ കമ്പം. വായന മാത്രമായിരുന്നില്ല, ശ്രീ നല്ലൊരു സാഹിത്യകാരനും കൂടിയായിരുന്നു. എങ്കിലും അയാളുടെ എഴുത്തുകളിലൊന്നും തന്നെ പുറം ലോകം കണ്ടിരുന്നില്ല. ശ്രീഹരിയുടെ വീട്ടിൽ അച്ഛനും അനിയത്തിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അനിയത്തിക്കുട്ടിയെ പ്രസവിച്ചതിന് ശേഷം അമ്മ അവരെ വിട്ട് ഏലോകവാസം വെടിഞ്ഞിരുന്നു. അനുജത്തിയെ ശ്രീക്ക് ജീവനായിരുന്നു. അവൾക്ക് അങ്ങനെ തന്നെ. ഒരമ്മയുടെ സ്നേഹവും ഏട്ടൻ്റെ വാത്സല്യം വാരിക്കോരി കൊടുക്കാൻ ശ്രീ യാതൊരു പിശുക്കും കാണിച്ചിരുന്നില്ല. വെക്കേഷന് വീട്ടിൽ പോയി വന്നാൽ ശ്രീഹരിക്ക് തൻ്റെ അനിയത്തിക്കുട്ടിയായ ലച്ചുവിനെക്കുറിച്ച് പറയാൻ മാത്രമേ നേരം കാണൂ. അതുപോലെ അവർക്ക് മൂവർക്കിടയിലുള്ള കാര്യങ്ങളൊക്കെ വള്ളിപുള്ളി വിടാതെ വീട്ടിലെത്തിയാൽ ലച്ചുവിനോടും പറയുമായിരുന്നു. ഒരിക്കൽ ശ്രീയോട് ജയൻ പറയുകയുണ്ടായി, നമുക്ക് നിൻ്റെ പെങ്ങളെ അനിക്കുട്ടനെ കൊണ്ട് കെട്ടിക്കാം. കോഴ്സ് കഴിഞ്ഞ് പോയാലും നിന്നെ ഞങ്ങൾക്ക് മിസ്സാകില്ലല്ലോ. എൻ്റെ പൊന്നേ, ഇവൻ എത്ര പാവമാണെങ്കിൽ അവൾ എന്തായിരിക്കും അവസ്ഥ? ശ്രീയെ കളിയാക്കിക്കൊണ്ട് അനിക്കുട്ടനും പറഞ്ഞു ചിരിച്ചു. ഏയ്, ലച്ചു എന്നെ പോലെയല്ല. എനിക്കും അച്ഛനും അവളെ പേടിയാ. ദേഷ്യം വന്നാൽ ലച്ചു ഭദ്രകാളിയാ. അതുകൊണ്ട് ഞങ്ങളവളെ പരമാവധി ദേഷ്യം പിടിപ്പിക്കാറില്ല. പാവത്താനായ ശ്രീയുടെ മറുപടി കേട്ട് അവർ രണ്ടുപേരും ചിരിച്ചുപോയി. പെൺകുട്ടികളുമായി ചങ്ങാത്തമുണ്ടായിരുന്നെങ്കിലും അനിക്കുട്ടന് ആരോടും പ്രണയമൊന്നും തോന്നിയിരുന്നില്ല. പക്ഷേ ഒപ്പം പഠിക്കുന്ന ചിലർക്ക് ജൂനിയേഴ്സിനും അയാളോട് ഭയങ്കര ക്രഷായിരുന്നു. കാണാൻ സുന്ദരനാണെങ്കിലെന്നതിലുപരി അനിരുദ്ധൻ്റെ പേഴ്സണാലിറ്റിയായിരുന്നു ആകർഷണ ഘടകം. ജയൻ നേരെ മറിച്ചായിരുന്നു. ആൺപെൺ എന്ന വ്യത്യാസമില്ലാതെ എല്ലാവരുടെ തോളിലും കൈയിട്ട് തമാശയൊക്കെ പറഞ്ഞ് നടക്കുന്ന പ്രകൃതമായിരുന്നു.
അടിച്ചുപൊളി മൈൻഡാണെങ്കിൽ കൂടി ലേഡീസിനെ അധികം അടുപ്പിക്കാതെ ഒരു പരിധി വിട്ട് അവരോട് ചങ്ങാത്തം കൂടാനോ അടുക്കുവാനോ ഒന്നും അനിക്കുട്ടൻ മുതിർന്നില്ല. സുന്ദരികളായ പലരും പരസ്യമായും രഹസ്യമായുമൊക്കെ അയാളോടുള്ള ഇഷ്ടം പ്രകടിപ്പിച്ചിരുന്നെങ്കിലും അവൻ അതൊക്കെ കണ്ടില്ലെന്ന് നടിച്ചു. അങ്ങനെയിരിക്കെയാണ് ഡിഗ്രി ഫസ്റ്റ് ഇയർ സ്റ്റുഡൻ്റായ അരുണിമ അവിടേക്ക് കടന്നു വരുന്നത്. ക്യാൻറ്റീനിൽ വെച്ചായിരുന്നു അനിക്കുട്ടൻ ആദ്യമായി അവളെ കാണുന്നത്. ഇടിച്ചു കയറി ചെന്ന് ജയനാണ് അവളെ എല്ലാവർക്കും പരിചയപ്പെടുത്തിയത്. പിന്നീട് പലപ്പോഴും ക്യാൻറ്റീനിൽ വെച്ചും അല്ലാതെയുമൊക്കെ സൗഹൃദം തുടർന്നു പോന്നു. ഇടയ്ക്കെപ്പോയോ അനിയുടെ മനസ്സിലേക്ക് അവൻ പോലും അറിയാതെ അരുണിമ കയറി പറ്റുകയായിരുന്നു. പക്ഷേ അവൾക്ക് അനിയും ജയനും ശ്രീയും ഒരുപോലെയായിരുന്നു. അരുണിമയുടെ ഒന്നും ഒളിപ്പിക്കാതെയുള്ള തുറന്ന സംസാരം ശൈലിയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായത്. അവളുടെ കുഞ്ഞു മുല്ലപ്പൊട്ടുകൾ പോലുള്ള പല്ലുകളും ചിരിക്കുമ്പോൾ ചെറുതാവുന്ന കണ്ണുകളുമൊക്കെ അനിക്കുട്ടനെ അവളിലേക്ക് കൂടുതൽ അടുപ്പിച്ചും കൊണ്ടിരുന്നു. പക്ഷേ ഇതൊന്നും അറിയാതെ ശ്രീഹരിയും അവളെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയിരുന്നു. അവൾക്ക് വേണ്ടി അവൾക്കായി മാത്രം അവനും കവിതകൾ എഴുതാൻ തുടങ്ങി. ഒറ്റയ്ക്കിരുന്ന് അരുണിമയെ മനസ്സിൽ താലോലിച്ച് പ്രണയാർദ്രമായ വരികൾ എഴുതുന്നതിൽ ശ്രീഹരി ആനന്ദം കണ്ടെത്തിയിരുന്നു. പക്ഷേ ആ കവിതകൾ അരുണിമയെ കാണിക്കുവാനുള്ള ധൈര്യമൊന്നും അവനുണ്ടായിരുന്നില്ല. തൻ്റെ പ്രണയം എന്നും ഉള്ളിൽ ഒളിപ്പിച്ചു വെക്കുവാനായിരുന്നു അവനിഷ്ടം. ഒരു നോട്ടം കൊണ്ടോ വാക്കുകൾ കൊണ്ടോ ശ്രീഹരിക്ക് അവളെ അറിയിച്ചിട്ടുമില്ല. ഒരു വെക്കേഷനിൽ വീട്ടിലെത്തിയ ശ്രീയുടെ ബാഗ് പരിശോധിച്ച ലക്ഷ്മി ആ ഡയറി കണ്ടെത്തി ഒളിച്ചിരുന്ന് വായിക്കുകയും ചെയ്തു. ശ്രീയേട്ടാ. ഡയറി പിന്നൊളിപ്പിച്ച് അവൾ ശ്രീഹരിയുടെ മുന്നിലേക്ക് ചെന്നു. എന്നെ ഒളിപ്പിച്ചു വെച്ചുകയായിരുന്നല്ലേ ഇത്രയും നാൾ? ഏതാണീ കുട്ടി? കാണാൻ മിടുക്കിയാണോ? ജാള്യതയിൽ അവൻ്റെ മുഖം വിളറിയിരുന്നു. ഓ, ഒരു നാണക്കാരൻ വന്നിരിക്കുന്നു. കളിയാക്കാതെ ഡയറി ഇങ്ങതാ പെണ്ണേ. ഡയറി തരണമെങ്കിൽ എല്ലാം എന്നോട് തുറന്നു പറയണം. ഇല്ലെങ്കിൽ ഞാനിപ്പോൾ അച്ഛനെ വിളിക്കും. അച്ഛനെ മാത്രമല്ല നാട്ടുകാരെ മൊത്തം അറിയിക്കും ഈ കള്ളക്കാമുകൻ്റെ രഹസ്യപ്രണയം. ലച്ചു പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്തിരിക്കുമെന്ന് ശ്രീഹരിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. ഗത്യന്തരമില്ലാതെ അരുണിമയെ കണ്ടതും പരിചയപ്പെട്ടതുമൊക്കെ അവൻ ലച്ചുവിനോട് പറഞ്ഞു. ഇനി എന്നാണ് പ്രണയം തുറന്നു പറയാൻ പോകുന്നത്? അതിന് ജ്യോത്സ്യനെ പോയി കണ്ട് നല്ല സമയം കുറിക്കണോ? ഏയ്, അതിനുള്ള ധൈര്യമൊന്നും എനിക്കില്ല, നിഷ്കളങ്കതയോടെ ആയിരുന്നു ശ്രീയുടെ മറുപടി. എന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം. ക്ലാസ് തുടങ്ങുമ്പോൾ ഞാനും വരാം. കൂടെ ഭാവി നാത്തൂനെ എനിക്കൊന്ന് പരിചയപ്പെടാനുണ്ട്. ദയവ് ചെയ്ത് നീ എന്നെ നാണം കെടുത്തരുത്, കൈകൂപ്പിയും കൊണ്ടാണ് ശ്രീ അത് പറഞ്ഞത്. എന്നാലേ ഞാൻ പറയും പോലെ അങ്ങ് ചെയ്താൽ മതി. ശ്രീയേട്ടൻ ഒന്നും പറയണ്ട. ഈ ഡയറി ആ കുട്ടിയെ ഏൽപ്പിച്ചാൽ മാത്രം മതി. തലയാട്ടി കേൾക്കാൻ മാത്രമേ ശ്രീക്ക് പറ്റിയുള്ളൂ. നാത്തൂനെ സെലക്ട് ചെയ്യാനുള്ള ഉത്സാഹമൊന്നും അളിയനെ കണ്ടെത്താൻ തോന്നിയില്ലല്ലോ. അതിന് ഞാൻ തന്നെ മുന്നിട്ടിറങ്ങണോ? എൻ്റെ കാന്താരിക്കുള്ള ചെക്കനെ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. എൻ്റെ റൂംമേറ്റ് അനിരുദ്ധൻ മതി. എൻ്റെ മോൾക്ക് രണ്ടുപേരും നല്ല മാച്ചാണ്. അനിരുദ്ധൻ പേരൊക്കെ കൊള്ളാം. പേര് പോലെ തന്നെ സ്മാർട്ടാണോ കക്ഷി?
എൻ്റെ സെലക്ഷൻ മോശമാവില്ല ലച്ചു, നീ നോക്കിക്കോ, എൻ്റെ അടുത്ത വരവിൽ അവരൊക്കെ ഇവിടെ ഉണ്ടാവും. അന്ന് ശ്രീഹരി പറഞ്ഞത് അറം പറ്റിയതുപോലെയായി. അവരെല്ലാവരും ശ്രീഹരിയുടെ വീട്ടിലെത്തിയിരുന്നു. പക്ഷേ ആ കാഴ്ച കാണാൻ ശ്രീഹരിക്ക് സാധിച്ചിരുന്നില്ല. തുടരും കഥയുടെ അടുത്ത ഭാഗം.